മാനവ സംസ്കൃതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 5, 6 തീയതികളിൽ സംസ്ഥാനതല രാഷ്ട്രീയ ശില്പശാല സംഘടിപ്പിക്കും. പടന്നക്കാട് ഗുഡ് ഷെപ്പേർഡ് പാസ്റ്ററൽ സെന്ററിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ 5, 6 തീയതികളിലായി കാഞ്ഞങ്ങാട് പടന്നക്കാട് ഗുഡ് ഷെപ്പേർഡ് പാസ്റ്ററൽ സെന്ററിൽ വെച്ച് മാനവ സംസ്കൃതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനാധിപത്യത്തിന്റെ ഇടങ്ങൾ എന്ന പേരിൽ സംസ്ഥാനതല രാഷ്ട്രീയ ശില്പശാല സംഘടിപ്പിക്കും. ഇന്ത്യൻ ജനാധിപത്യം അഭിസംബോധന ചെയ്യേണ്ട പുതിയ കാലത്തിന്റെ വിഷയങ്ങളെയാണ് ശില്പശാല ചർച്ചയാക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ ജില്ലകളിൽ നിന്നും 200 പ്രതിനിധികൾ പങ്കെടുക്കും.
അപ്പോൾ അവിടെ പുതിയൊരു ടെക്നോളജി വന്നിരിക്കുന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുമ്പോൾ അത് ഏതൊക്കെ തരത്തിലുള്ള മാറ്റമാണ് സമൂഹത്തിൽ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ ഫീൽഡിൽ ഇത് ഏത് തരത്തിലേക്ക് ഉപയോഗപ്പെടാം അല്ലെങ്കിൽ ദുരുപയോഗപ്പെടാം. അപ്പോൾ അതിന്റെ ഒരു സാധ്യതയാണ് ഒരു മണിക്കൂർ സെഷൻ. അപ്പോൾ അതിൽ വരുന്നത് പിന്നെ സുനിൽ പ്രഭാകറാണ്. സുനിൽ പ്രഭാകർ മാതൃഭൂമിയുടെ ഈ ഡാറ്റ ചെക്ക് ചെയ്യുന്ന ഫാക്ട് ചെക്കിങ്ങിന്റെ ഒരു എക്സ്പേർട്ടാണ്. അദ്ദേഹം ദീർഘകാലമായിട്ട് ഇതിന്റെ ഡിജിറ്റൽ എഡിഷനിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, മാതൃഭൂമിയുടെ കൊച്ചി ബേസ്ഡ്. അപ്പോൾ ഇന്ത്യ മുഴുവൻ നടന്ന് ക്ലാസ് എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹമാണ് അതിന്റെ ഒരു എക്സ്പേർട്ടായിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നത്. അതോടൊപ്പം ഡോക്ടർ മഹേഷ് മംഗലാട്ടുണ്ട്. അയാൾ സൈബർ എക്സ്പേർട്ടാണ്. മാഹി കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രൊഫസറാണ്. അപ്പോൾ ഇവരുടെ ഒരു ഇന്ററാക്ഷനിൽ ഏതൊക്കെ തരത്തിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു അക്കാഡമിക് സെഷനാണ് ഉദ്ദേശിക്കുന്നത്.
സൂര്യഗായത്രിയുടെ കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും ഇതോടൊപ്പം നടത്തും. കാസർഗോഡ് ഫോക്ക് ബാൻഡിന്റെ നേതൃത്വത്തിൽ നാടൻ പാട്ടും അരങ്ങേറും. ഒക്ടോബർ 6-ന് ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് കൽക്കി സുബ്രഹ്മണ്യം പ്രതിനിധികളെ സംബോധന ചെയ്ത് ട്രാൻസ്ജെൻഡർ സമൂഹങ്ങളെക്കുറിച്ചും ജനാധിപത്യത്തിൽ അതിനുള്ള ഇടത്തെക്കുറിച്ചും സംവദിക്കും. സുമിത് ബാലചന്ദ്രൻ ലിംഗസമത്വ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് തുടക്കമിടും. സമാപന സമ്മേളന സെഷൻ എം കെ രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്യും. സർട്ടിഫിക്കറ്റ് വിതരണവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് പി നാരായണൻ, എം അസനാർ, ഡോക്ടർ ബാലചന്ദ്രൻ കീഴോത്ത്, എ കെ ശശിധരൻ, P V Rajesh, Madiyan Unnikrishnan, D M Sukumaran, Sijo Ambat എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.